ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, വിശുദ്ധമായ arafa ദിനത്തിന്റെ രാവിലാണ് നാം ഉള്ളത്. arafa nombu അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം എന്താണ്? ആ arafa nombu നോൽക്കുമ്പോൾ നാം കരുതേണ്ട ആ നിയ്യത്തിന്റെ രൂപം എന്താണ് എന്നാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ കേരളത്തിലും ഒമാനിലും arafa ദിനത്തിലെ നോമ്പനുഷ്ഠിക്കേണ്ടത് ഈ ഞായറാഴ്ചയാണല്ലോ, നാളെയാണല്ലോ. അപ്പോൾ ആ ഒരു നോമ്പിന്റെ പുണ്യം എന്താണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അൻ അബീ ഖതാദ അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു വസുഇല സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അൻ സൗമി യൗമി arafa, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്താണ് arafa ദിനത്തിലെ നോമ്പനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ. എന്താണ് arafayude nombinte niyyath? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കഴിഞ്ഞ ഒരു വർഷത്തെയും ഇനി വരാനിരിക്കുന്ന വർഷത്തെയും ചെറുദോഷത്തെ പൊറുപ്പിക്കുന്ന നോമ്പാണ് arafayude nombu. അപ്പോൾ നമ്മുടെ 2 വർഷത്തെ ചെറിയ ദോഷങ്ങൾ പൊറുക്കപ്പെടും എന്ന് മാത്രമല്ല, ഈ ഒരു ഹദീസിൽ ഇതിന്റെ വ്യാഖ്യാതാക്കൾ പഠിപ്പിക്കുന്നത് ഇനി വരാനിരിക്കുന്ന ഒരു വർഷം കൂടെ ഈ നോമ്പ് കൃത്യമായി നോൽക്കുന്നയാൾക്ക് ആയുസ്സുണ്ടാകുമെന്ന സന്തോഷമാണ് ഈ ഒരു ഹദീസിലൂടെ അറിയിക്കുന്നത്. ലാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിഷ്ടപ്രകാരം ഒന്നും പറയുകയോ പ്രവർത്തിക്കുകയുമില്ല, മറിച്ച് അള്ളാഹുവിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് കാര്യം പറയുന്നതും പ്രവർത്തിക്കുന്നു എന്ന് വയ്ക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു നോമ്പ് അതിൻ്റെതായ രൂപത്തിൽ നോറ്റ് കഴിഞ്ഞാൽ ഒരു വർഷത്തെ കൂടിയുള്ള ആയുസ് നീട്ടിക്കെട്ടുമെന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ arafa ദിനത്തിലെ നോമ്പ് നമ്മുടെ വലിയ ഭാഗ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ അല്ല, 2 വർഷത്തെ ദോഷങ്ങളാണ് പൊറുക്കുന്നത്, ഒരു വർഷത്തെ കൂടി ആയുസ് ലഭിക്കുകയാണ്. അതേസമയത്ത് മുഹറം 10-ന്റെ ആശുറായിന്റെ നോമ്പ് അനുഷ്ഠിച്ചാൽ, കൃത്യമായി അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത് ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ചർച്ചയിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഹിക്മത്ത്? arafa ദിവസത്തെ നോമ്പ് നോറ്റാൽ 2 വർഷത്തെ ദോഷവും ഈ മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ മാത്രമേ പൊറുക്കുകയുള്ളൂ. ഇതിന്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്താണെന്നുള്ള ചർച്ചയിൽ കാണാം. അൻ arafa യൗമ മുഹമ്മദി, arafa ദിനത്തിലെ നോമ്പ് ഖാസത്തും ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രമുള്ളതാണ് ഈ arafa ദിനത്തിൽ ദുൽഹജ്ജ് 9-ലെ ഈ നോമ്പെന്നത്. അതേസമയത്ത് ആശുറ മുഹറം 10-ലെ നോമ്പെന്നത് മൂസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ടതാണ്. വനബിയുന മുഹമ്മദുൻ അഫ്ളലുൽ അംബിയ, ഏതവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠർ. അതുകൊണ്ട് തന്നെ ഫകാന യൗമുഹു ബിസനത്തൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിനമായ arafa ദിനം, അതിൽ കൃത്യമായ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് ആ ഒരു കാരണം കൊണ്ടാണ് 2 വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നത്. അത് നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠരായ അഫ്ളലുൽ അംബിയ ആയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിനമായതുകൊണ്ട്. അപ്പൊ ഏറെ മഹത്വങ്ങൾ നിറഞ്ഞ 2 വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കുന്ന ഒരു വർഷത്തെ കൂടി ആയുസ്സിനെ നൽകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്പെഷ്യൽ ദിവസമായ arafa ദിനത്തിലെ നോമ്പ് ഇൻഷാ അല്ലാഹ് നാം എല്ലാവരും അത് നോറ്റ് വീട്ടുക. അതിന്റെ നിയ്യത്ത് ഞാൻ പറഞ്ഞുതരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി arafa ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഒന്നുകൂടെ പറയാം, നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി യൗമി arafa ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ സുന്നത്താക്കപ്പെട്ട നാളത്തെ arafa ദിനത്തിന്റെ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. ഈ രൂപത്തിൽ നാം മനസ്സിൽ കരുതുകയാണ് വേണ്ടത്. നിയ്യത്ത് അതേ സമയത്ത് പറയൽ അത് സുന്നത്തേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഒരു അമൽ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ അമാലുകളെയും കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമേ കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.